Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ നെഗറ്റീവിൽ പല സെൻറ്റൻസുകളും നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബസ് കിട്ടിയില്ല, പണം കിട്ടിയില്ല, ഞാനവിടെ പോയില്ല, അവളിവിടെ വന്നില്ല, ഇങ്ങനെയുള്ള ഒരുപാട് സെൻറ്റൻസുകൾ നമ്മൾ പറയാറുണ്ട്. സിമ്പിൾ സെൻറ്റൻസുകളാണ്, പക്ഷേ അത് നമുക്ക് ഇംഗ്ലീഷിൽ പറയുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരുപാട് പേർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുക, അതാണ്. അതായത് കഴിഞ്ഞു പോയത് മാത്രമല്ല, വരാനിരിക്കുന്നതും ഒക്കെ നമ്മൾ നെഗറ്റീവിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, എനിക്ക് ബസ് കിട്ടിയില്ല, എനിക്ക് ബസ് കിട്ടിയില്ല എന്ന് പറയാറുണ്ട് അല്ലേ? എനിക്ക് ബസ് കിട്ടിയില്ല എന്ന് പറയുന്നത് പാസ്റ്റിലാണ്, കഴിഞ്ഞു പോയതാണ് പറയുന്നത്. അപ്പം എനിക്കെന്ന് പറയാൻ വേണ്ടിയിട്ട് ഐ ആണ്, കിട്ടിയില്ല എന്നാണ്. കിട്ടി എന്ന് പറയുകയാണെങ്കിൽ I got the bus എന്ന് പറയാം. എന്നാൽ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്കവിടെ നമ്മുടെ ഓക്സിലറി വേണം. ഓക്സിലറി did ആണ് അല്ലേ? അതിന് not add ചെയ്യുമ്പോഴാണ് കിട്ടിയില്ല എന്ന് പറയാൻ പറ്റുക. അപ്പോൾ I didn't ഗോട്ടിൻ്റെ വി വൺ ഫോമാണ് വേണ്ടത്. അതേതാ? ഗെറ്റ് എന്നാണ്. അപ്പം I didn't get the bus, എനിക്ക് ബസ് കിട്ടിയില്ല. ഓക്കെ, നെക്സ്റ്റ് സെൻറ്റൻസ്, എനിക്ക് പണം കിട്ടിയില്ല എന്നെങ്ങനെ പറയാ? I didn't get money. I didn't get money, എനിക്ക് പണം കിട്ടിയില്ല. ഓക്കെ, ഇവിടെയൊക്കെ നമ്മൾ കിട്ടി എന്ന് പറയുന്ന ഗോട്ടിനെ ഡിഡിൻ്റെ കൂടെ യൂസ് ചെയ്യുമ്പോൾ ഗോട്ട് ഗെറ്റ് പ്ലസ് did ആണ് അല്ലേ? അപ്പം അതിനെ ഡിഡിൻ്റ് എന്ന് പറയുമ്പം അതിന് നെഗറ്റീവ് ഫോമായി. അപ്പം I didn't get money, I didn't get money, എനിക്ക് പണം കിട്ടിയില്ല, നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. നെക്സ്റ്റ്, എൻ്റെ ഫോൺ കിട്ടിയില്ല, എൻ്റെ ഫോൺ കിട്ടിയില്ല എങ്ങനെ പറയാ? ഇതും കിട്ടിയില്ല എന്ന് തന്നെയാണ്. അപ്പം I didn't get my phone, I didn't get my phone, എൻ്റെ ഫോൺ കിട്ടിയില്ല. നെക്സ്റ്റ്, അവൾ വിളിച്ചില്ല, അവൾ വിളിച്ചില്ല. ഇവിടെ നമ്മൾ വെർബ് മാറിയിട്ടുണ്ട്, വിളിച്ചില്ല എന്നാണ് സബ്ജക്റ്റ് മാറിയിട്ടുണ്ട്. അവൾ വിളിച്ചില്ല, അവൾ വിളിച്ചു, she called എന്നാണെങ്കിൽ അവൾ വിളിച്ചില്ല എന്ന് പറയുമ്പോൾ കോൾഡിൽ നിന്ന് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഓക്സിലറിനെ വേർതിരിക്കണം അല്ലേ? കോൾഡിൽ നിന്ന് നമ്മൾ ഓക്സിലറിയെ വേർതിരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓക്സിലറിയുടെ കൂടെ not add ചെയ്യണം. അപ്പോഴാണ് വിളിച്ചില്ല എന്ന് കിട്ടുക. She didn't call, she didn't call, അവൾ വിളിച്ചില്ല. ഓക്കെ, ഇനി അവൾ എന്നെ വിളിച്ചില്ല എന്നാണെങ്കിൽ she didn't call me, അവൾ എന്നെ വിളിച്ചില്ല. ഓക്കെ, നെക്സ്റ്റ്, അവൻ വന്നില്ല. സബ്ജക്റ്റ് മാറി, വേർബും മാറി. അവൻ വന്നില്ല എങ്ങനെ പറയാ? സിമ്പിൾ ആണല്ലേ? He didn't come, he didn't come, അവൻ വന്നില്ല. അവൻ ഇവിടെ വന്നില്ല. He didn't come here, അവൻ ഇവിടെ വന്നില്ല. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ അവിടെ പോയില്ല. ഞാൻ പോയില്ല, ഞാനാണ്, അതുകൊണ്ട് തന്നെ I didn't go, ഞാൻ പോയില്ല. ഞാൻ അവിടെ പോയില്ല, I didn't go there.
I didn't go there. ഞാൻ അവിടെ പോയില്ല. ഓക്കെ, നെക്സ്റ്റ് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല അല്ലേ? കഴിഞ്ഞില്ല എന്നാണ്. ഇതുവരെ നമ്മൾ ചെയ്തില്ല, പറഞ്ഞില്ല, കിട്ടിയില്ല എന്നൊക്കെ ആണെങ്കിൽ ഇപ്പൊ പറയുന്നത് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. എങ്ങനെ പറയാ കഴിഞ്ഞില്ല? നമ്മളിപ്പോ അടുത്താണ് പഠിച്ചത് അല്ലേ? I couldn't, എനിക്ക് കഴിഞ്ഞില്ല. ഗോ പോകാൻ, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. I couldn't go, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇനി എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞില്ല എന്നാണെങ്കിൽ I couldn't go there, എനിക്ക് അവിടെ പോകാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് അവർ ഇങ്ങോട്ട് വന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞത് എന്താണ്? അവൻ എന്നാണ്. ഇപ്പൊ പറയുന്ന സബ്ജക്റ്റ് അവർ എന്നാണ്. അവർ ഇങ്ങോട്ട് വന്നില്ല. അവർ വന്നില്ല, They didn't come. They didn't come, അവർ വന്നില്ല. അവർ ഇങ്ങോട്ട് വന്നില്ല, They didn't come here. They didn't come here. നമ്മളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സെന്റൻസുകളാണ് ഇതെല്ലാം അല്ലേ? അവർ ഇങ്ങോട്ട് വന്നില്ല. നെക്സ്റ്റ് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ടല്ലേ, ചിലപ്പോൾ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ കഴിക്കുന്ന പരിപാടികളൊക്കെ ആണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല എന്ന് പറയാറുണ്ട്. എങ്ങനെ പറയാം? ഞങ്ങൾ പറഞ്ഞില്ല, We didn't tell. ഞങ്ങൾ പറഞ്ഞില്ല, We didn't tell. ആരോടും, anyone. Okay, we didn't tell anyone. We didn't tell anyone. ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. നെക്സ്റ്റ് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് കഴിഞ്ഞില്ല എന്നാണ്. സോ I couldn't, എനിക്ക് കഴിഞ്ഞില്ല, മേക്ക് ഫുഡ്, ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പം I couldn't make food, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് അവൾക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം പെട്ടെന്ന് പോകേണ്ട ഒരു അത്യാവശ്യം വന്നു, അല്ലെങ്കിൽ സമയമില്ലാതെ വന്നു, ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് അവൾക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. ആർക്കാ കഴിയാത്തത്? അവൾക്കാണ്. അപ്പം she couldn't, she couldn't, അവൾക്ക് കഴിഞ്ഞില്ല. എന്തിനാ കഴിയാത്തത്? ഭക്ഷണം കഴിക്കാനാണ് അല്ലേ? അപ്പം she couldn't eat, അവൾക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. എപ്പോ? ഇന്ന്. അപ്പോൾ she couldn't eat today. ഈ she couldn't eat today, അവൾക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. എനിക്കതെടുക്കാൻ കഴിയില്ല. ഇവിടെ നമ്മുടെ ഓക്സിലറി മാറി കേട്ടോ. കഴിയില്ല എന്നാണ്. നേരത്തെ കഴിഞ്ഞില്ല എന്നാണെങ്കിൽ ഇപ്പോൾ കഴിയില്ല എന്നാണ്. എനിക്ക് അതെടുക്കാൻ കഴിയില്ല. സിമ്പിളായിട്ട് പറയാൻ പറ്റും I can't take it. Take എടുക്കുക എന്നാണ്. I can't, എനിക്ക് കഴിയില്ല, ടേക്ക് it അതെടുക്കാൻ. നെക്സ്റ്റ് അവൾക്ക് തനിച്ച് വരാൻ കഴിയില്ല, അല്ലെങ്കിൽ അവൾക്ക് ഒറ്റയ്ക്ക് വരാൻ കഴിയില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളോ അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ പറയാറുണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് വരാൻ കഴിയില്ല, അല്ലെങ്കിൽ അവൾക്ക് തനിച്ച് വരാൻ കഴിയില്ല, ഇങ്ങനെ പറയാറുണ്ട്. അവൾക്ക് കഴിയില്ല, she can't, she can't come alone. She can't Come alone. അവൾക്ക് തനിച്ചു വരാൻ കഴിയില്ല. ഇനി ഞാൻ നാളെ പോകില്ല. ഞാൻ നാളെ പോകില്ല. നാളത്തെ കാര്യമാണ് പറയുന്നത്. ഞാൻ നാളെ പോകും. I will go. I will go tomorrow അല്ലേ? I will go tomorrow. ഞാൻ നാളെ പോകും. എന്നാൽ ഞാൻ നാളെ പോകില്ല എന്ന് പറയുമ്പം നമ്മൾ ഓക്സിലറി വില്ലാണ് അല്ലേ? വില്ലിൻ്റെ കൂടെ not add ചെയ്യുക. അപ്പം I won't go tomorrow. I won't go tomorrow. ഞാൻ നാളെ പോകില്ല. ഓക്കെ, നെക്സ്റ്റ്, അവൾ നാളെ സ്കൂളിൽ വരില്ല. അവൾ നാളെ സ്കൂളിൽ വരില്ല. She won't come to school tomorrow. She won't come to school tomorrow. She won't will നോട്ടിനെ ഷോർട്ടാക്കുമ്പോൾ won't ആണ് വരിക. She won't come to school tomorrow. അവൾ നാളെ സ്കൂളിൽ വരില്ല. അവൻ നാളെ വീട്ടിലുണ്ടാകില്ല. അവൻ നാളെ വീട്ടിലുണ്ടാകില്ല എന്നെങ്ങനെ പറയാ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ കാര്യമാണ്. ഉണ്ടാകില്ല, ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ട്, വീട്ടിലുണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? നാളത്തെ കാര്യം പറയാനും അതുപോലെ കഴിഞ്ഞു പോയത് പറയാനും നടന്നുകൊണ്ടിരിക്കുന്നത് പറയാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ നാളെ വീട്ടിലുണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. അതായത് വീട്ടിലുണ്ടായിരിക്കില്ല, ആയിരിക്കില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതെങ്ങനെ പറയുമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് സെൻറ്റൻസ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്തു അല്ലേ? അപ്പോൾ അവൻ നാളെ വീട്ടിൽ ഉണ്ടാകില്ല അല്ലെങ്കിൽ അവൻ നാളെ വീട്ടിൽ ഉണ്ടായിരിക്കില്ല, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ഇത്രയും സെൻറ്റൻസുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള സിമ്പിൾ സെൻറ്റൻസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ, അതായത് ഈ സെൻറ്റൻസ് എങ്ങനെ പറയാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.